മൻ അഖ്ലസ ലില്ലാഹി 40 സുബാഹ. അവരവരുടെ റോളുകളിൽ നിന്നിട്ട് 40 ദിവസമെങ്കിലും ആത്മാർത്ഥതയോടുകൂടെ ആത്മാർത്ഥത പുലർത്താൻ അവരവർക്ക് അല്ലാഹ് അവസരമുണ്ടായാൽ അവൻ നേരം വെളുക്കുമ്പോൾ പുറത്തിറങ്ങി, നേരം വെളുക്കുമ്പോൾ ഇറങ്ങുകയാണ്, കച്ചവടത്തിന് ഇറങ്ങുന്നത്. പക്ഷേ ഇത് അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ അന്ന് കച്ചവടം ചെയ്യൂ എന്നുറപ്പിച്ചിറങ്ങി. ഒരു പണം ഉണ്ടപ്പോൾ അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നവൻ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഇന്ന് പണം ഉണ്ടാക്കുന്നത് എന്ന് നിയത്ത് ചെയ്ത് പുറത്തിറങ്ങി. അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഞാൻ മക്കളെ പോറ്റുന്നത് എന്ന് ബാപ്പ നിയത്ത് ചെയ്തിറങ്ങി. രാവിലെ സുബഹി നിസ്കരിച്ച് അടുക്കളയിൽ പ്രവേശിച്ചപ്പോൾ ഇതിന്റെ റബ്ബ് എന്നെ ഏൽപ്പിച്ച ദൗത്യമാണെന്ന് അടുക്കളയിൽ പ്രവേശിക്കുന്ന പെണ്ണ് വിചാരിച്ച് ഈ കുടുംബിനി അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ഒരു കാര്യത്തിനും ആ പുരയിൽ ആ പെണ്ണ് സമ്മതിക്കുകയില്ല. ഈറ്റപ്പുലിയുടെ സ്വഭാവമാണ്, ഈറ്റപ്പുലിയുടെ സ്വഭാവമാണ് ആ പെണ്ണിന്. അള്ളാഹുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അർത്ഥം മേക്കൂല. എങ്കിൽ കുണ്ടിൽ പാത്തുമ്മ ഹജ്ജുമ്മ എന്നായിരുന്നു എൻ്റെ വല്യമ്മയുടെ പേര്. അക്കാലത്ത് ആണുങ്ങൾ പോലും വല്ലാതെ പഠിക്കാത്ത കാലത്താണ്, ആണുങ്ങൾ പോലും വല്ലാതെ പഠിക്കാത്ത കാലത്തൊക്കെയാണ് എൻ്റെ വല്യമ്മയൊക്കെ ജീവിക്കുന്നത്. കുണ്ടിൽ പാത്തുമ്മ ഹജ്ജുമ്മ എന്നാണ് എൻ്റെ വല്യമ്മയുടെ പേര്. യാ സുബ്ഹാനല്ലാഹ്, ഈറ്റപ്പുലിയായിരുന്നു. ഒരു അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരാൾ മിണ്ടുകയോ ചെയ്തുകയോ ചെയ്യുക, യാ സുബ്ഹാനല്ലാഹ്, ഈറ്റപ്പുലിയാണ്, ഈറ്റപ്പുലി, ഈറ്റപ്പുലിയായിരുന്നു എൻ്റെ വല്യമ്മ. അള്ളാഹ്ക്ക് തൃപ്പതിയില്ലാത്തൊരു കാര്യം ഒരാൾ മിണ്ടുകയോ ചെയ്യുകയോ ചെയ്താൽ ഈറ്റപ്പുലി എന്ന് ഒരാൾക്ക് വല്യമ്മ മരിക്കുന്നത് വരെ, വല്യമ്മ മരിക്കുന്നത് വരെ അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്തൊരു കാര്യം പരിസരത്ത് നടക്കൂല. അത്രയും ഈറ്റപ്പുലി എന്ന് വല്യമ്മ. അവർക്ക് പഠിച്ച് അവരൊക്കെ വലിയ അസർ ഷെരീഫിൽ പോയി പഠിച്ച് തഹസിൽ വാങ്ങിയ ആളുകളാണോ? അല്ല. അവർക്ക് ഫാത്തിഹ സൂറത്തിന്റെ വായനോട്ട് അറിയൂല. എൻ്റെ വല്യമ്മാക്കൊന്നും ഫാത്തിഹ സൂറത്തിന്റെ വായന പോലും അറിയൂല. പക്ഷേ അള്ളാഹിനറിയും, ഞാൻ അള്ളാഹിന്റെ അബ്ദാണെന്നറിയും. ആ മഹദിയൊക്കെ മരിച്ചത് യാ സുബ്ഹാനല്ലാഹ്. എൻ്റെ വല്യമ്മ കുണ്ടിൽ ഹജ്ജുമ്മ, വല്യമ്മ പാത്തുമ്മ ഹജ്ജുമ്മ എന്ന് പറഞ്ഞ മഹദിയൊക്കെ വലിയ മഹദിയായിരുന്നു. അല്ലാ അല്ലാ, എന്തോ ഒരു മഹദ, എന്തോ ഒരു വെളിച്ചായിരുന്നു, എന്തോ ഒരു വെളിച്ചായിരുന്നു ആ മനുഷ്യൻ്റെ വെളിച്ചം. കുണ്ടിൽ ഫാത്തിമ ഹജ്ജുമ്മ എന്ന എൻ്റെ വല്യമ്മ, യാ സുബ്ഹാനല്ലാഹ്, എന്തായിരുന്നു അവരുടെയൊക്കെ ആ കാലഘട്ടം ഞാനിങ്ങനെ ഓർക്കുകയാണ് മനസ്സിൽ. അള്ളാഹ്ക്ക് എതിരായ ഒരു ചെറു വിരൽ എനക്ക് സമ്മതിക്കും. അള്ളാഹുവിന്റെ നിയമത്തിനപ്പുറം ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഒരു ഇശാറത്ത് പോലും നടക്കില്ല. അപ്പൊ നോക്ക് നിങ്ങൾ, ഇങ്ങനത്തെ കുടുംബിനികളുണ്ടായിരുന്നു പണ്ട്. അവിടേക്ക് തിരിച്ചു പോയാൽ അവിടേക്ക് എന്ത് പിശാച് വന്നിട്ട് പായൂലേ. പിശാചിനെ പിശാച് ആ വീട്ടിലേക്ക് കയറി വന്നാൽ ഓടിയിട്ട് പിശാച് തടിയെടുക്കൂലേ? ആ ജാതി സാധനമല്ലേ ഇതിൻ്റെ ഉള്ളിലുള്ളത്.
മൻ അഖ്ലസ ലില്ലാഹി 40 സബാഹ ളഹറത് യനാബിഉൽ ഹിക്മതി മിൻ ഖൽബിഹി അലാ ലിസാനിഹി. അപ്പോൾ ഏതൊരാളെ ദൗത്യം ഇലാഹ് ഏൽപ്പിച്ച ദൗത്യമാണെന്ന് മനസ്സിലാക്കണം. അത് ചിലപ്പോൾ ഉമ്മാടെ റോളായിരിക്കും, ചിലപ്പോൾ വല്യമ്മയുടെ റോളായിരിക്കും, ചിലപ്പോൾ ബാപ്പാടെ റോളായിരിക്കും, ചിലപ്പോൾ ഭർത്താവിൻ്റെ റോളായിരിക്കും, ചിലപ്പോൾ ഭാര്യയുടെ റോളായിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കും. ചിന്തിക്ക്, അങ്ങനെയൊക്കെ സംഭവിക്കാം. ദിവസങ്ങൾ കഴിഞ്ഞ് കച്ചവടത്തിന് പോയ ഭർത്താവ് തിരിച്ചു വന്നു. അതിനിടയിൽ കുഞ്ഞ് മരിച്ചുപോയി. ഭർത്താവ് മുത്തറസൂലുള്ളാഹിന്റെ കാലത്ത് നടന്നൊരു സംഭവമാണ്. ഭർത്താവ് കച്ചവടത്തിന് പോയപ്പോൾ കുട്ടിക്ക് സുഖമില്ല. പിന്നെ അനവധി അങ്ങനെയല്ലേ, മരുഭൂമിയിൽ ഇറങ്ങിയിട്ട് കച്ചവടത്തിന് അങ്ങനെ പോകുന്ന ഒരാൾ മരുഭൂമിയിലേക്ക് പിന്നെ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ, ആൽക്കമിസ്റ്റിലെ പൈലോക്കോലോ പറഞ്ഞതുപോലെ മരുഭൂമിയിലെ ആളുകൾക്ക് സ്വപ്നങ്ങളില്ല. അവർക്ക് മരുഭൂമിയുടെ മൃഗതൃഷ്ണ പോലെയാണ് അവരുടെ ജീവിതം. പിന്നെ തിരിച്ചു വന്നാൽ തിരിച്ചു വന്നു, അങ്ങനെയൊക്കെയല്ലേ അവരുടെ ജീവിതം. ചില്ലറ മാസ കാലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ സ്വഹാബിയായ പുരുഷൻ തിരിച്ചു വരിക, വീട്ടിലേക്ക് തിരിച്ചു വരിക. വീട്ടിൽ തിരിച്ചു വരുമ്പോൾ ഈ പെണ്ണ്, അതിനിടയ്ക്കിൽ കുട്ടി മരിച്ചു, കുട്ടിയെ മറവ് ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞു. ഇന്നത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ ആ കാലത്ത്. അപ്പോൾ വീട്ടിൽ കയറി വന്ന ഭർത്താവ് ചോദിച്ചു, എങ്ങനെ കുഞ്ഞിനെങ്ങനെയുണ്ട്? കൈഫിൽ വലതു, കുട്ടിനെങ്ങനെയുണ്ട്? കുഞ്ഞിനെങ്ങനെയുണ്ട്? അപ്പോൾ പറഞ്ഞു, ഹുവ അസ്കനു മിമ്മാ കാൻ. പണ്ടത്തെക്കാൾ ശാന്തതയിലും സമാധാനത്തിലാണ് ഇപ്പോൾ കുഞ്ഞ്. ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട്, ഇപ്പോൾ പണ്ടത്തെക്കാളൊക്കെ സമാധാനത്തിൽ തന്നെയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പൊ ഈ ഭർത്താവ് മനസ്സിലാക്കി, എന്താ അടുത്ത അപ്പുറത്തെ മുറിയിൽ മക്കൾ ഉറങ്ങുന്ന മുറിയിൽ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്നതായിരിക്കും, നേരം വെളുത്തിട്ട് കാണാലോ, കുട്ടികളെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടപ്പറയിൽ വന്ന് ഭാര്യയും ഭർത്താവും ഒരു കട്ടിൽ കിടന്നുറങ്ങി. കിടന്ന് അവരുടെ ശരീരമൊക്കെ പങ്കുവെച്ച് അങ്ങനെ അങ്ങോട്ട് ഉറങ്ങി. സന്തോഷിച്ച് ഇയാൾ, ആ കുട്ടിക്ക് സമാധാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ച്, കുട്ടി പണ്ടത്തെക്കാളൊക്കെ സമാധാനത്തിലാണെന്നാ പറഞ്ഞ് സന്തോഷിച്ച്. അതൊക്കെ കഴിഞ്ഞ് തൻ്റെ ശാരീരിക ബന്ധമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ തരുണീമണിയായ ഈ സ്വഹാബിയത്തായ വനിത പറഞ്ഞു, കുട്ടി മരിച്ചുപോയി. യാ അല്ലാഹ്, അയാളെ മനസ്സ് ബേജാറായി. അല്ലോ, എൻ്റെ കുട്ടി മരിച്ചുപോയി, അതറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ഭക്ഷണം കഴിക്കൂലല്ലോ, അത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കിടപ്പറ, എൻ്റെ ഭാര്യയുമായി കിടപ്പറ പങ്കിടൂലല്ലോ. നേരം വെളുത്തപ്പോൾ അയാളാകെ ക്ഷീണിച്ചു, മനസ്സ് ക്ഷീണിച്ചു, അയാളാകെ ബേജാറായി. നേരം വെളുക്കുമ്പോൾ മുസ്തഫ നബിയുടെ അരികിലേക്ക് കൂടി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ നബിയെ, എൻ്റെ ഭാര്യ എന്നെ പറ്റിച്ചു. എന്താ പറ്റിച്ചത്? എന്താ? ഞാൻ ഇന്നലെ വീട്ടിൽ വന്നു, കുഞ്ഞിനെങ്ങനെയുണ്ട്? ഞാൻ പോയപ്പോൾ ഒരു കച്ചവടത്തിനായപ്പോൾ കുഞ്ഞിന് സുഖമില്ല. ഇപ്പൊ ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് രാത്രി വീട്ടിൽ വന്ന് കയറിയപ്പോൾ കുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കുട്ടി പണ്ടത്തെക്കാൾ സമാധാനത്തിലും സുഖത്തിലാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ശരീരത്തിന്റെ സുഖം വരെ അവളിൽ നിന്ന് ആസ്വദിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു കുട്ടി മരിച്ചിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഞാൻ ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനതിന് മെനക്കെടില്ല, ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കൂല, ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ ഇന്നലെ ഉറങ്ങൂലല്ലോ നബിയെ എന്ന് പറഞ്ഞ ആൾക്കാർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ പെണ്ണ് അള്ളാഹു ഒരു ഭാര്യ എന്ന നിലയിലെ ഭാര്യയുടെ ഉത്തരവാദിത്വം നിർവഹിച്ചാണ് ആ പെണ്ണ്. നിങ്ങൾക്ക് വഴിപ്പെട്ടപ്പോഴും ആ പെണ്ണ് ഇരുട്ടിന്റെ മറവിൽ കരയുകയായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ആ പെണ്ണ് നിങ്ങളെ സന്തോഷിപ്പിച്ച കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നലെ രാത്രി നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ വിധിച്ചിരിക്കുന്നു എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ആ കുഞ്ഞ് വളർന്നു, ആ കുഞ്ഞ് ഗർഭം വളർന്നു. ആ കുഞ്ഞ് പിന്നീട് ആ മഹദി ആ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് ഈ സ്വഹാബി ഓടിച്ചെന്നു ഹബീബ റസൂലുള്ളാഹി കുഞ്ഞിനെ താലോലിക്കുകയും അബ്ദുള്ള എന്ന് പേര് വെക്കുകയും ചെയ്തതായി ഹദീസ് ശരീഫിൽ കാണാം. ഇവിടെ എന്താ നമ്മൾ കണ്ടത്? പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? പ്രത്യക്ഷത്തിൽ കണ്ടത് ഭർത്താവ് വന്നപ്പോൾ ഭർത്താവിനോട് കുട്ടി മരിച്ച കാര്യം പോലും പറയാതെ തൻ്റെ കിടപ്പറ പങ്കിടൽ വരെ നടത്തി. ദിവസങ്ങളായി വീട്ടിൽ നിന്ന് പോയ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരുമ്പോൾ പല ജാതി താല്പര്യങ്ങളും സുഖങ്ങളിലേക്കുള്ള ആഗ്രഹങ്ങളും സന്തോഷങ്ങളും അല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അവിടെ നോക്കൂ നിങ്ങൾ ആ പെണ്ണ് ചെയ്തത്. എന്നിട്ട് ഇരുട്ടിന്റെ മറവിൽ ആ പെണ്ണ്, ഇരുട്ടിന്റെ മറവിൽ ആ ഭർത്താവിന് വഴിപ്പെട്ടപ്പോഴും ആ പെണ്ണ് കരഞ്ഞുപോയി. അത് കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നലെ രാത്രി നിങ്ങൾക്കൊരു ശുദ്ധനും സ്വാലിഹുമായ കുഞ്ഞിനെ വിധിച്ചിരിക്കുന്നു എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദൗത്യമാണ്. അപ്പോൾ ഭാര്യ എന്ന നിലയിൽ ഒരു ദൗത്യമാണ്, ഭർത്താവ് എന്ന നിലയിൽ ഒരു ദൗത്യമാ. ആർക്ക് വേണ്ടി? ലില്ലാ മൻ അഖ്ലസ ലില്ലാഹി അർബഈന സബാഹ. ഏതൊരാളും, ഞാൻ നിങ്ങളെ മുന്നിൽ പ്രഭാഷണം നടത്തുന്നു. ചില സാങ്കേതിക വിദഗ്ധരാണ് ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്, അല്ലാതെ പ്രഭാഷണത്തിന് അപ്പുറം എനിക്ക് കഴിയില്ല. ചില സാങ്കേതിക വിദഗ്ധരെ ഇത് പിടിച്ചെടുത്ത് അതിന് അവൻ്റെ വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളെ പരിശോധിച്ച് വൃത്തിയാക്കി അത് നെറ്റിൽ കയറ്റി അത് സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾക്ക് പാകപ്പെടുത്തിയ ഭക്ഷണം പോലെ ആക്കിത്തരുന്നതിൻ്റെ പിന്നിൽ ചില സഹോദരങ്ങളുടെ കഠിനാധ്വാനമാണ്. അവരത് ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ തന്നെ മതിയാവും. പക്ഷെ ഇതേ സാങ്കേതിക സൗകര്യങ്ങൾ കൊണ്ട് നരകം വാങ്ങും ചെയ്യും ചില ആളുകൾ. ഈ സൗകര്യം തന്നെ മതിയല്ലോ നരകം വാങ്ങാൻ. ഇതൊരാൾ തിന്മക്കും ബ്ലൂ ഫിലിമിനും തോന്നിയാസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതാണെങ്കിലോ അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെയാണെങ്കിലോ അപ്പൊ നോക്ക് നിങ്ങൾ, അവരുടെ റോൾ എന്താ? അവർ എന്നെക്കാൾ നേരത്തെ ഇതിനു വേണ്ടി തയ്യാറാക്കണം. എൻ്റെ പണി കഴിഞ്ഞാൽ അവരെ പണി ബാക്കിയാണ്. അവർ ഏറ്റവും ഇഖ്ലാസ് അവർ കാണിക്കണം. മന്ന അവനവന്റെ ഫീൽഡ് അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ പ്രത്യേകമായ മശീഅത്ത് കാരണം നമുക്കിങ്ങനെ വന്നെത്തുന്ന സംഗതിയാണ് അവനവന്റെ ഫീൽഡുകൾ. അതിലവൻ എന്ത് ചെയ്യണം? അത് ഹലാലായ ഫീൽഡാക്കണം. അല്ലാഹു പൊരുത്തപ്പെടാത്തൊരു ഫീൽഡിലേക്ക് പോകാൻ പാടില്ല. മൻ അഖ്ലസ ലില്ലാഹി 40 സബാഹ, 40 ദിവസം ഒരാൾക്ക് ആത്മാർത്ഥത പുലർത്താൻ കഴിഞ്ഞാൽ, മൻ അഖ്ലസ ലില്ലാഹി 40 സബാഹ, 40 ദിവസം ഒരാൾ ആത്മാർത്ഥത പുലർത്തിയാൽ അള്ളാഹുവിന് വേണ്ടിയുള്ള ആത്മാർത്ഥത, ഭർത്താവായപ്പോൾ ഭർത്താവിന്റെ റോളിൽ അള്ളാഹ്ക്ക് വേണ്ടി ഭർത്താവായി, ബാപ്പയുടെ റോളിൽ അള്ളാഹ്ക്ക് വേണ്ടി ബാപ്പയായി. എൻ്റെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമില്ല, അള്ളാഹ്ക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്തു തീർക്കുന്നത്. ഭാര്യയായതിൽ അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ ഒരാളുടെ ഭാര്യയായി, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ ഒരാളുടെ ഗുരുനാഥനായി, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ ഒരാളുടെ ശിഷ്യനായി, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ ഒരാളുടെ കൂട്ടുകാരനായി, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ ഒരു നാട്ടിൽ കച്ചവടക്കാരനായി, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ കർഷകനായി, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ ഭരണാധികാരിയായി. അങ്ങനെ ഉണ്ടാവുമല്ലോ. ഭരണാധികാരം ഏൽപ്പിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞ ആളുകളില്ലേ? സയ്യിദ്ന സിദ്ദീഖ് പൊട്ടിക്കരഞ്ഞിട്ടില്ലേ? എന്നെ ഏൽപ്പിക്കരുതെന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടിക്കരഞ്ഞില്ലേ സയ്യിദ്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? ഭരണാധികാരം തന്നെ ഏൽപ്പിച്ചപ്പോൾ പൊട്ടി പൊട്ടിക്കരഞ്ഞില്ലേ? പിന്നെ ഏറ്റെടുത്തില്ലേ? ബുദ്ധിമുട്ടി ഏറ്റെടുത്തില്ലേ സയ്യിദ്ന സിദ്ദീഖ്? അള്ളാഹുവിന് വേണ്ടി ഭരണാധികാരിയായി, അള്ളാഹുവിന് വേണ്ടി ഭരണാധികാരിയായി സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ്, അള്ളാഹുവിന് വേണ്ടി ഭരണാധികാരിയായി ഉസ്മാൻ ദുന്നൂറൈൻ, അള്ളാഹുവിന് വേണ്ടി ഭരണാധികാരിയായി സയ്യിദ്ന അലി ഇബ്നുൽ മുർത്തള സാദാത്തുനാ റളിയല്ലാഹു അൻഹും. എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്തത്. അള്ളാഹുവിന് വേണ്ടി ഭാര്യയായി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ, അള്ളാഹ്ക്ക് വേണ്ടി ഭാര്യയായി ഉമ്മുൽ മുഅ്മിനീൻ മുത്തുനബിയുടെ ഭാര്യയായി, അള്ളാഹുവിന് വേണ്ടി മുത്തുനബിയുടെ ഭാര്യയായി ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര. അവരുടെ എല്ലാവരുടെയും റോള് അള്ളാഹ്ക്ക് വേണ്ടിയാണ് അവർ ചെയ്തത്. ഓരോരുത്തരും അള്ളാഹ്ക്ക് വേണ്ടി യോദ്ധാവായി, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി യോദ്ധാവായി എന്നൊരു കാലം ഉണ്ടായിരുന്നു ഖാലിദിന്. പിന്നെ റളിയല്ലാഹു അൻഹു പിന്നെ അതെല്ലാം ഒഴിവാക്കി അള്ളാഹുവിന് വേണ്ടി യോദ്ധാവായി. ഈ മാനവ സമൂഹം എന്ന് എത്തി നിൽക്കുന്ന സംസ്കൃതിയുടെ ഒരു കാരണക്കാരൻ ഖാലിദ് ബിൻ വലീദാണ് റളിയല്ലാഹു അൻഹു. എന്നേരെ മറിച്ച് പണത്തിൻ്റെയും അധീശാധികാരത്തിൻ്റെയും ഒക്കെ പിന്നാലെ നടന്ന ഒരു കാലം ഈ ഖാലിദിനുണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. പിന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു തൻ്റെ ജീവിതം തൻ്റെ സ്രഷ്ടാവിന് സമർപ്പിക്കേണ്ടതുണ്ട്. പിന്നെ അദ്ദേഹം സ്രഷ്ടാവിന് വേണ്ടി ജീവിച്ചു. വിൺമിന്നുന്ന വാൾത്തലപ്പുകളിൽ നിന്ന് ആ മനുഷ്യനെ അല്ലാഹു തആല രക്ഷപ്പെടുത്തി. എന്താ അത്ഭുതമല്ലേ! വാൾത്തലപ്പുകൾ മിന്നുന്നതിൻ്റെ നടുവിലൂടെ ഒരു മനുഷ്യൻ യുദ്ധം ചെയ്യുക ആയുസ് മുഴുവനും. വമാ ഫീ ജസദിഹി മൗളിഉൻ ഇല്ലാ ഫിഹി ഈ ലർബത്ത് മിൻ സൈഫിൻ ഔ തഅനത്ത് മിൻ റുംഹിൻ എന്നാണ് കിതാബിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരവയവത്തിലും വെട്ടോ കുത്തോ കിട്ടാത്തൊരു സ്ഥലം ഖാലിദിനില്ല. എന്നിട്ട് പായ കിടന്ന് മരിച്ചു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് സ്വാഭാവികമായി മരിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ യുദ്ധം ചെയ്ത എത്രയോ ആളുകൾ മരിച്ചു. ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ മണിക്കൂറിൽ യുദ്ധം ചെയ്യത്തിന് ഇറങ്ങിയപ്പോൾ മരിച്ച ആളുകളും ഉണ്ടായിരുന്നു. വലിയ യോദ്ധാവായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ശരീരത്തിൽ ഒരു വെട്ടോ കുത്തോ കിട്ടാത്തൊരു സ്ഥലം ഇല്ല ഖാലിദിന് റളിയല്ലാഹു അൻഹു. എന്നിട്ട് സമാധാനത്തിൽ സന്തോഷത്തിൽ വീട്ടിൽ കിടന്ന് മരിച്ചു. ഷഹീദാകാൻ കഴിയാത്തതിൽ ദുഃഖിച്ച് കരയുക, അള്ളാഹ് കൊണ്ട് എനിക്ക് ഷഹീദാകാൻ കഴിഞ്ഞില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ട് ഷഹീദാകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുക ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ ചിന്തിക്കുക, പണത്തിൻ്റെയും അതീശാധികാരത്തിൻ്റെയും ഒക്കെ പിന്നാലെ ഓടിയ ഒരു കാലം ഈ ഖാലിദിനുണ്ടായിരുന്നു. പിന്നെ മൻ അഖ്ലസ ലില്ലാഹി അർബഈന സുബാഹ, എല്ലാവരും അങ്ങനെയായിരുന്നു. എല്ലാവരും അള്ളാഹുവിനെതിരായ അതീശാധികാരത്തിന്റെ പിന്നാലെ ഓടിയ ഒരു കാലം ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ ഉണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. പിന്നീട് അള്ളാഹ്ക്ക് വേണ്ടി വന്നില്ലേ? ചിന്തിക്ക്, അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യൻ അവൻ്റെ ദൗത്യം അവിടെയാണ് വിജയിക്കുന്നത്. അതിലൊരു സെക്കൻഡോ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഓരോ സെക്കൻഡും അള്ളാഹ്ക്ക് വേണ്ടി. ചിലപ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നവൻ ഉറങ്ങുന്നത് കൊണ്ടും അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കും. അള്ളാഹ്ക്ക് വേണ്ടി ഉറങ്ങാലോ, അള്ളാഹ്ക്ക് വേണ്ടി ഉറങ്ങാലോ. എന്തിനാ അള്ളാഹ്ക്ക് വേണ്ടി ഉറങ്ങിയത്? അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാനുള്ള ഉന്മേഷം ലഭിക്കാൻ ഉറങ്ങി. ബാധ്യത അബ്ദിന്റെ ബാധ്യത അബ്ദ് അള്ളാഹുവിൻ്റെ അവനവൻ്റെ ഉത്തരവാദിത്തം അത് അള്ളാഹുവിൻ്റെ ദിക്റിലാവുക എന്നുള്ളതാണ്. അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുക. എല്ലാം എൻ്റെ മനസ്സിൽ അള്ളാഹു അല്ലാത്ത ഒരു ലക്ഷ്യമില്ല.
ലാ തഅതി അലൽ അബ്ദി സാഅ ലാ യദ്കുറുല്ലാഹ ഫീഹാ ഇല്ലാ കാനത് അലൈഹി ഹസ്രതൻ യൗമൽ ഖിയാമ.
ലാ തഅതി അലൽ അബ്ദി സാഅ, അടിമയുടെ മേൽ ഒരു മണിക്കൂർ കഴിഞ്ഞു പോവുകയില്ല. ലാ യദ്കുറുല്ലാഹ ഫിഹാ, ആ സമയത്ത് അവൻ അള്ളാഹുവിൻ്റെ ദിക്റിൽ അല്ലാതെയാണ് ജീവിക്കുന്നതെങ്കിൽ ഇല്ലാ കാനത്തിൽ അലൈഹി ഹസ്രതൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അതവൻ്റെ മേൽ നഷ്ടവും പരാജയവുമായിട്ടല്ലാതെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കും.
അപ്പോൾ ആബിദിന്റെ സദാസമയവും മനസ്സിലാരുണ്ടാവണം? അള്ളാഹു ഉണ്ടാവണം. നാവിൽ അല്ലാഹ് എന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ അള്ളാഹു ഉണ്ടെങ്കിൽ നാവിൽ അള്ളാഹുവിനെ പറഞ്ഞിരിക്കും.
ചിന്തിക്ക്.
രാവിലെയും വൈകുന്നേരവും ഒരു അടിമ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 100 തവണ ചൊല്ലിയാൽ ആ മനുഷ്യനെ 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 100 തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ അവന് 10 അടിമകളെ മോചിപ്പിച്ച കൂലി ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
10 അടിമകളെ മോചിപ്പിച്ചതിനെ കുറിച്ച് എത്ര ഉണ്ടാവും? 10 അടിമകളെ മോചിപ്പിച്ച ഇത് രാവിലെ വൈകുന്നേരം കിട്ടുകയാണ്. എന്താണ് ഇത്ര വലിയൊരു വാഗ്ദത്തം ചെയ്യാനുള്ള കാരണം? മനസ്സിലേക്ക് ഇത് അടിച്ച് കയറ്റാണ്. അല്ലാ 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 അല്ലാ,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. വഹ്ദഹു അവനേകനാണ്, ലാ ശരീക ലഹു അവന് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു അവന് മാത്രമാണ് സ്തുതി അർപ്പിക്കേണ്ടത്, സ്തുതി അവന് മാത്രം അവകാശപ്പെട്ടതാണ്. ലഹുൽ മുൽക്കു അധീശാധികാരം അവൻ്റേതാണ്. വലഹുൽ ഹംദു സ്തുതിയും സ്തോത്രവും അതും അവന് മാത്രമാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അവൻ എന്തൊരു കാര്യത്തിനും യോഗ്യനാണ്, കഴിവുള്ളവനാണ്. ഇത് മനുഷ്യന്റെ മനസ്സിലേക്ക് അടിച്ചു
കയറ്റുക, ഇതിങ്ങോട്ട് കയറുക, ഇതങ്ങോട്ട് ചാർജിങ്, അതൊരു ചാർജിങ്ങാ. പകലിലേക്കുള്ള ചാർജിങ് ആണിത്, രാത്രിയിലേക്കുള്ള ചാർജിങ് ആണത്. അപ്പൊ മനുഷ്യന്റെ ഹാർഡ് ഡിസ്കിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റുക. എന്താ കയറ്റണത്? അല്ലാ, അള്ളാഹ്ക്കേ കഴിയൂ, അള്ളാഹ്ക്കാണ് അധികാരം, അള്ളാഹ്ക്കാണ് സ്തോത്രം, അല്ലാ അല്ലാ അല്ലാ.
ചിന്തിച്ചുകൊണ്ടാ ദിക്ർ ഒരാൾ ചിന്തിച്ചുകൊണ്ട് ചൊല്ലിയാൽ സുബ്ഹാനല്ലാഹ് എത്രയാണ് അതിന്റെ പ്രതിഫലം എന്ന് കയ്യും കണക്കുമില്ല.
ചിന്തിക്കാതെ ചൊല്ലിയാലും അതിന്റെ അസല് കൂലി കിട്ടും. പക്ഷെ ചിന്തിച്ച് ചൊല്ലിയാൽ അപാരമായ പ്രതിഫലം കിട്ടും. ആ പ്രതിഫലത്തെ നമുക്ക് എണ്ണി കണക്കാക്കാൻ കഴിയില്ല. ചിന്തിക്കാതെ ചൊല്ലിയാലും അതിൻ്റെ അസല് കൂലി കിട്ടും. ചിന്തിച്ച് ചൊല്ലിയാലോ അറ്റമില്ലാത്ത ഉദ്ദേശിക്കപ്പെട്ട പ്രതിഫലം ലഭിക്കണമെങ്കിൽ ചിന്തിച്ചങ്ങനെ ചൊല്ലണം.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. രാവിലെ ചൊല്ലാൻ 10 മിനിറ്റ് വേണ്ട, വൈകുന്നേരം ചൊല്ലാൻ 10 മിനിറ്റ് വേണ്ട. രാവിലെ 10 അടിമകളെ മോചിപ്പിച്ച കൂലിയായി, വൈകുന്നേരം 10 അടിമകളെ മോചിപ്പിച്ച കൂലിയായി.
എന്തേ ഇത് ഇത്രത്തോളം ഇതിന് കൂലി ലഭിക്കാനുള്ള കാരണം എന്താ? തൻ്റെ സ്രഷ്ടാവായ പടച്ചതമ്പുരാന്റെ അധികാരം താൻ അതിനെ ഉൾക്കൊള്ളുകയാണ്, അള്ളാഹുവിലൊരുങ്ങാണ്. ഒരു അബ്ദ് അള്ളാഹ് അതങ്ങനെ കേറി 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 അവനിലങ്ങോട്ട് നൂറാനിയത്ത് അങ്ങോട്ട് നിറയും. അല്ലദീ മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്ത് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ ദിക്റിലാകുന്നവനും അള്ളാഹുവിൻ്റെ ദിക്റിലാകാത്തവനും തമ്മിലുള്ള വ്യത്യാസം ജീവിക്കുന്നവനും ചത്തുപോയവനും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മൾ ചിന്തിക്കണം, അതോടെ അള്ളാഹുവിലേക്ക് മടങ്ങുക. ഏത് പ്രശ്നം പ്രശ്നമല്ല.
അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ പ്രശ്നം പ്രശ്നമല്ല.
അള്ളാഹു നമ്മുടെ കൂടെ അല്ലെങ്കിൽ സുഖം സുഖമല്ല. അള്ളാഹു നമ്മുടെ കൂടെ അല്ലെങ്കിൽ സമാധാനം സമാധാനമല്ല. അള്ളാഹു നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ആരോഗ്യം ആരോഗ്യമല്ല. അള്ളാഹു നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ സന്തോഷം സന്തോഷമല്ല. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടെങ്കിലോ അനാരോഗ്യവും ആരോഗ്യമാണ്. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ദാരിദ്ര്യവും സമ്പന്നതയാണ്.
അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പ്രതിസന്ധിയും സന്തോഷമാണ്.
അള്ളാഹുവിൻ്റെ കൂടെ നിൽക്ക്. അള്ളാഹു അവനാണ് സർവേശ്വരൻ. അവനല്ലാത്ത ഒരാൾക്കും അധികാരമില്ല. ഒരാൾക്കും. വീണ്ടും വീണ്ടും ലോകം തെളിയിച്ചു, ലോകം അശക്തമാണ്. ലോകത്തെ മുഴുവനും ഭിഷഗ്വരന്മാർ തെളിയിച്ചു, ഞങ്ങൾ അശക്തരാണ്. എല്ലാവരും.
അല്ലാഹു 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 അല്ലാത്ത ഒരാൾക്കും യാതൊരു കഴിവുമില്ല. വല്ലാഹി മാ ലക ഗൈറുല്ലാഹി മിൻ അഹദി ഫഹസ്ബുക അല്ലാഹു ഫീ കുല്ലി ലക അല്ലാഹു.
അള്ളാഹുവാണ് അധികാരി, അവനിലേക്ക് മടങ്ങണം. അമ്പിയാക്കൾ അവനിലേക്ക് മടങ്ങിയവരാണ്, ഔലിയാ അവനിലേക്ക് മടങ്ങിയവരാണ്. അമ്പിയാഇൻ്റെയും ഔലിയാഇൻ്റെയും ചിന്തയിൽ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് അവർ അമ്പിയാവും ഔലിയാവുമായത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അബ്ദായി നമ്മളെ തിരഞ്ഞെടുക്കണമെങ്കിൽ അള്ളാഹുവിൽ നമ്മൾ സംതൃപ്തരാകണം. ഏത് പ്രതിസന്ധി പ്രതിസന്ധിയല്ല, പൊട്ടി തകർന്ന് തരിപ്പണാവും. നമുക്ക് പ്രതിസന്ധി പരിഹരിക്കണമെന്നേ ഉള്ളൂ, അള്ളാഹുവിൽ ലയിക്കണമെന്നില്ല. നമുക്ക് പേച്ചുപോയി.